ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കുവാൻ ആദ്യം hscap.kerala.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇങ്ങനെയൊരു വെബ് പേജ് കാണാം. അതിൽ നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന് ചുവന്ന നിറത്തിൽ എഴുതിയിട്ടുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ വരും. ഇവിടെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കൊടുത്ത യൂസർ നെയിം, അതുപോലെ തന്നെ പാസ്വേഡ്, നിങ്ങൾ ഏത് ജില്ലയിലോട്ടാണോ ആപ്ലിക്കേഷൻ കൊടുത്തത് ആ ജില്ലയിലോട്ട് ജില്ല സെലക്ട് ചെയ്യുക. ഒന്നിലധികം ജില്ലകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓരോ ജില്ലയുടെയും ട്രയൽ അലോട്ട്മെൻറ്റ് വ്യത്യസ്തമായി നോക്കേണ്ടി വരും. ഇങ്ങനെ കൊടുത്ത് ഈ മൂന്ന് ഡീറ്റെയിൽസും കൊടുത്തതിന് ശേഷം ലോഗിൻ കൊടുക്കുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹോം പേജിൽ തന്നെ ഇങ്ങനെ സ്റ്റാറ്റസ് ഓഫ് അലോട്ട്മെൻറ്റ് കാണാം. നിങ്ങൾക്ക് ഏതെങ്കിലും സ്കൂളുകളിൽ നിലവിൽ അലോട്ട്മെൻറ്റ് ലഭ്യമായിട്ടുണ്ടെങ്കിൽ അവിടെ ആ സ്കൂളിൻ്റെ ഡീറ്റെയിൽസും ഏത് കോഴ്സിനാണോ ആ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കാണാം. ഇല്ല എങ്കിൽ "Sorry, you have no allotment" എന്നിങ്ങനെ ഈ രീതിയിൽ എഴുതിയതായിട്ട് കാണാം. അതിന് താഴെ മൂന്ന് ലിങ്കുകളുണ്ട്. ഒന്നാമത്തേത് ട്രയൽ റിസൾട്ട്സ്, രണ്ടാമത്തെ എഡിറ്റ് ആപ്ലിക്കേഷൻ, മൂന്ന് പ്രിൻ്റ് ആപ്ലിക്കേഷൻ. ഇതിൽ എഡിറ്റ് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തണമെങ്കിൽ ഇപ്പോൾ അവസരമുണ്ട്. അത് എഡിറ്റ് ആപ്ലിക്കേഷൻ എന്ന ലിങ്ക് വഴി നിങ്ങൾക്ക് ആവശ്യമായ തിരുത്തലുകൾ വരുത്താം. നിങ്ങൾക്ക് ഏതെങ്കിലും സ്കൂളുകൾ കൊടുത്തത് മാറ്റണമെങ്കിലോ ഏതെങ്കിലും കോമ്പിനേഷൻസ് മാറ്റണമെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ലിങ്ക് വഴി മാറ്റാം. അതിനുശേഷം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ പ്രിൻ്റ് ആപ്ലിക്കേഷനിൽ കയറി ഏറ്റവും പുതിയ പ്രിൻ്റ് എടുത്ത് വെക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് ട്രയൽ റിസൾട്ട്സ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മെയ് 31-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായി ചെയ്യേണ്ടതാണ്. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും പുതിയ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതുമാണ്. ഇനി ഇതിൽ മുകളിലായി നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് കാണാം. ഒന്ന് വ്യൂ കാൻഡിഡേറ്റ് ഡീറ്റെയിൽസ്, രണ്ട് വ്യൂ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ്, മൂന്ന് വ്യൂ your rank details. ഇതിൽ വ്യൂ കാൻഡിഡേറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾ നിലവിൽ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ്, എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അതുവഴി പോയാൽ കാണാം. വ്യൂ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഒരു ജില്ലയിലെ എല്ലാ സ്കൂളുകളിലെയും ഓരോ കോഴ്സുകൾക്കും ഓരോ കാറ്റഗറിയിലെയും നിലവിൽ അലോട്ട് ചെയ്തിട്ടുള്ള അവസാന റാങ്ക്, അതായത് ബയോളജി സയൻസിൽ മുസ്ലിം, ഈഴവ, ജനറൽ, SC, ST അങ്ങനെ ഓരോ കാറ്റഗറിയിലും അവസാനം വന്നിട്ടുള്ള ലാസ്റ്റ് റാങ്ക് ഓരോ സ്കൂളുകളിലും ഏതാണെന്ന് ഈ ഒരു ലിങ്ക് വഴി പോയി കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏതാണ് സ്കൂൾ, ആ ഒരു സ്കൂൾ സെലക്ട് ചെയ്യുക. ഇനി നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസ് അറിയാൻ ഈ അവസാനത്തെ മൂന്നാമത്തെ വ്യൂ your rank details എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
അതിൽ നിങ്ങൾ കൊടുത്ത ഓപ്ഷൻസിൽ അനുസരിച്ച് ഓരോ സ്കൂളുകളിലും ഏതൊക്കെ കോമ്പിനേഷൻ, ഏത് സ്കൂൾ കോഴ്സ് കോമ്പിനേഷനുകളാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്, അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് എത്രാമതാണെന്നും നിലവിൽ അവിടെ അവസാനം കയറിയിട്ടുള്ള റാങ്ക് ഏതാണെന്നും നിങ്ങൾക്ക് അതുവഴി അറിയാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ എന്തെങ്കിലും കറക്ഷൻസ് വരുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്തു വെക്കാൻ മറക്കരുത്. എന്തെങ്കിലും കറക്ഷൻസ് എഡിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് മെയ് 31-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായി ചെയ്യാനും ശ്രദ്ധിക്കുക.